Anurag hi, hello, hi എടാ, ഫുഡൊക്കെ കഴിച്ചായിരുന്നോ? എന്താ വിശേഷം? ഹരി ഹലോ ഡാ, ഉറങ്ങി എണിച്ചോ? അനുരാഗ് ചിരിക്കുന്നത് എന്തിനാ ചിരിക്കുന്നത്? ലൈക്ക് ഡൺ എന്ന് പറയുന്നുണ്ട്. Thank you Hari. Anurag ഒന്ന് ഹരിയുടെ ചാനലൊന്ന് സബ് ചെയ്യാവോ? അനുരാഗ് എന്താണോ വിശേഷം? പിന്നെ സുഖമല്ലേ നിനക്ക്? കുറച്ചായല്ലോ വന്നിട്ട്. ലൈവ് ഇടല്ലേ ചോദിച്ചിട്ട് ലൈവൊക്കെ ഇടാൻ തുടങ്ങിയപ്പോൾ നീ മുങ്ങിയില്ലേ? അല്ലടാ. എടാ ഓസ്ട്രേലിയൻ ബോയിനെ ഒന്ന് സബ് ചെയ്യാമോ? യാ, എണീറ്റ് കേട്ടോ എന്ന് പറയുന്നുണ്ട്. അനുരാഗ് വീട്ടിലെല്ലാവർക്കും സുഖമല്ലടാ? പിന്നെന്താ വിശേഷം? ഫുഡ് കഴിച്ചോ? ഉവ്വ കഴിച്ചു, ഫുഡ് കഴിച്ചു, മരുന്ന് കഴിച്ചു, എല്ലാം കഴിച്ചു. ഏയ് മഹേഷ് ഹായ്ഡാ, ഫുഡ് കഴിച്ചോ നീ? വേണ്ട വേണ്ട, എനിക്ക് എന്തിനാ സബ്ബൊക്കെ, സബ് ഇരിക്കട്ടെ ഹരി. ഹായ് മുത്തേന്ന് പറയുന്നുണ്ട്. ഹായ് ഹായ് ഡാ മഹേഷേ. അമ്പലത്തിൽ ഉത്സവം തുടങ്ങി എന്ന് പറയുന്നുണ്ട്. ആണോടാ അനുരാഗേ? ആ സമയമായല്ലോ അല്ലേ? അടുത്ത മാസമാണ് ഇവിടെയും പൊങ്കലൊക്കെ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ പ്രിയങ്ക, ഞാൻ ചാനലിന് അത്ര ഇമ്പോർട്ടൻ്റ് ഒന്നും കൊടുക്കുന്നില്ല. ചിലപ്പോൾ എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം ഇമ്പോർട്ടൻ്റ് ഒക്കെ കൊടുക്കണം തോന്നിയാലോ. കിടക്കട്ടെ സബ്ബൊക്കെ. നല്ല കുട്ടിയാണ് അനുരാഗ്. കഴിക്കാൻ പോകുന്നു പറയണ്ട മഹേഷ്. ആടാ എന്താ സ്പെഷ്യൽ എന്താ മഹേഷ്? എടാ എന്താ നിന്റെ വീഡിയോസ് ഒന്നും കാണാനില്ലല്ലോ, ഷോർട്സ് ഒന്നും ഞാൻ കണ്ടില്ല, ഒന്നും പുതിയതിട്ടില്ലായിരുന്നോ? സബ് ചെയ്തു ബ്രോ എന്ന് പറയുന്നുണ്ട്. ബ്രോ എന്ന് പറയും. ഞാൻ കഴിച്ചടാ. ആ എന്തെങ്കിലും ആകട്ടെ എന്ന്. ഞാൻ വരാൻ കേട്ടോ എന്ന് പറയണ്ട. ഓക്കേടാ. ഇന്നലെ ഇട്ടു എന്ന് പറയുന്നുണ്ട്. ഇന്നലെ ഇട്ടാ? ഹേയ് ഞാൻ തോണ്ടി നോക്കിയപ്പോ ഒന്നും കണ്ടില്ലല്ലോപ്പാ. പോയി നോക്കാം. വെയിറ്റ് എന്ന് പറയുന്നുണ്ട്. എടാ മഹേഷിൻ്റെ ചാനലാണ് കേട്ടോ ഹരി, അവനെ ഒന്ന് സബ് ചെയ്യണേ. ഇന്ന് വേണ്ട, നാളെ ചെയ്താൽ മതി. അവൻ ചെയ്തു പോയിന്ന്. കുറച്ച് ബിസിയാന്ന് പറഞ്ഞു. ഓക്കേടാ ഹരി, വന്നതിൽ സന്തോഷമുണ്ട്. പൊയ്ക്കോ പൊയ്ക്കോ, സന്തോഷമുണ്ട് കേട്ടോ ഹരി വന്നതിൽ. ഇന്ന് ഷോർട്ട് ഇട്ടോ? ഉവ്വ, 1 2 ഇനി എത്ര? ആ 2 ഷോർട്സ് ഇട്ടു, ഒരു ലൈവ് ഇട്ടു രാവിലെ. രാവിലെയാണെന്ന് തോന്നുന്നു. ഉവ്വ. അനുരാഗ പിന്നെ എന്താ വിശേഷം പറയടാ, എന്താ വിശേഷം പറ.
ആണോ? വാ. വ്യൂസ് ഒന്നും ഇല്ലടാ, വ്യൂസ് ഒന്നും ഇപ്പോൾ ഭയങ്കര കമ്മി, ഭയങ്കര കമ്മി. എന്റെ എല്ലാവരും പറഞ്ഞു കേട്ടോ, ചാനലിൽ പോയിട്ട് വന്നു കഴിഞ്ഞു വെച്ചാൽ വ്യൂസൊക്കെ കമ്മിയായിരിക്കും, അതിനും ഭേദം പുതിയൊരു ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാക്കണമെന്ന് പറഞ്ഞു. പക്ഷെ എനിക്കെന്തോ പഴയ ചാനലിന്റെ ഒരു അറ്റാച്ച്മെൻറ്റ് കളയാൻ തോന്നുന്നില്ല. നിങ്ങൾക്കൊക്കെ എന്നെ അങ്ങനെയല്ലേ അറിയുള്ളൂ. ഞാൻ പുതിയ പേര് മേൽവിലാസമൊക്കെ ഇട്ട് വന്നു വെച്ച് നിങ്ങളെ കിട്ടാൻ പാടായിരിക്കും. അത് തന്നെ ഞാനത് വേണ്ട വെച്ച്. പിന്നെ എന്റെ ആളും പറഞ്ഞു, കുക്കു പറഞ്ഞു അങ്ങനെയൊന്നും വേണ്ട, ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെട്ടാൽ മതി ഇനിയെന്ന് പറഞ്ഞു. ശരി കൊണ്ട് ഞാനങ്ങനെ ഞാൻ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞു. ഓക്കേടാ, ഉത്സവമായോണ്ട് അപ്പം ബിസിയാന്ന് പറയുന്നുണ്ട്. ബിസിയാണോടാ? എടാ നിന്റെ മറ്റേ ചാനൽ പിത്ത് മീഡിയയിൽ ഇപ്പോൾ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. എനിക്കിപ്പോൾ ഒരു നോട്ടിഫിക്കേഷനും വരുന്നില്ല അനുരാഗ്. എന്താ ചെയ്യുക, കുറച്ച് പേരുടെയൊക്കെ വരുന്നു, കുറച്ച് പേരുടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ. ഈ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ എല്ലാവരുടെയും പേരൊക്കെ ഉണ്ടാവുമായിരുന്നു നേരത്തെ. അപ്പോൾ അതൊന്നുമില്ല, വെറും നോട്ടിഫിക്കേഷൻ എന്ന് മാത്രമേ വരുന്നുള്ളൂ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് വരുന്നത്? വെറും നോട്ടിഫിക്കേഷൻ മാത്രം. എന്താ പറയുക, ഒന്നും കാണില്ല, ഇന്നയാളുടെ പേര് നാളൊന്നും ഉണ്ടാവില്ല. വീഡിയോ ഇടുന്നില്ല, എന്ത് പറ്റി, ഇത് എന്താടാ? നമ്മൾക്കൊക്കെ ഒരു 30-ന് 30ഉം വേണ്ട, 28ഒക്കെ കിട്ടുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ് ലൈക്കൊക്കെ കിട്ടുമ്പോൾ. നിങ്ങൾക്ക് ഇത്രയും ലൈക്കും വ്യൂസൊക്കെ ഉണ്ടായിട്ട് നിങ്ങൾ എന്തേ ഇങ്ങനെ? ആ നല്ലൊരു ചാനലല്ലേ? നല്ല ചാനലാണ്, നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഇടുന്നേ. ശരിയോ അല്ല മനുഷ്യൻ? വീട്ടിലെല്ലാവരോടും അന്വേഷണം പറയണം കേട്ടോടാ. പിന്നെ വണ്ടിയൊക്കെ എങ്ങനെ ശരിയായോ? വണ്ടിയുടെ ഇപ്പോഴും അതേ വണ്ടി തന്നെയല്ലേ കയ്യിൽ? പോയോ നീ? കംബാക്ക് ഉണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഫ്രീ ആയിട്ടെന്ന് പറഞ്ഞിട്ട്. ആ അങ്ങനെ തന്നെ നല്ലപോലെ നല്ല വീഡിയോസൊക്കെ എടുത്തിട്ട് വായോ. വണ്ടി കൊടുത്ത് വേറെ നോക്കണമെന്ന്, എന്തേ മൈലേജ് ഇല്ലയോ? അന്നും പറഞ്ഞു വേണ്ട കുന്ത്രാണ്ടെന്ന്. ആ പൊക്കമൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ, അതിന് മൈലേജ് ഒന്നുമില്ല. വല്ല പൾസറും മേടിക്കുന്നീ. നമുക്ക് ജസ്റ്റ് പണിക്ക് പോകാനൊക്കെ ആണെങ്കിൽ ഓക്കെ, അത് മതി. എന്റെ പുള്ളിക്കാരന്റെ കയ്യിൽ എന്താ പൾസറല്ലേ? ഉവ്വ. പൾസറാണ്, പൾസർ പൾസർ. അത് കാണാൻ തന്നെടാ ലുക്ക്. അതിലെന്താടാ എങ്ങനെടാ ഇരിക്കണ അതിലൊക്കെ. അയ്യോ. ഞാനും എന്റെ ചാർലി. ഹായ് ചേച്ചി, എന്താ വിശേഷം? പിന്നെ ചാർലിക്ക് എന്തുണ്ട് വിശേഷം? സുഖമാണെന്ന്? ഓഫീസിൽ പോയില്ലായിരുന്നോ? ചേച്ചി എനിക്ക് ഒരു നോട്ടിഫിക്കേഷനും വരുന്നില്ല കേട്ടോ, ഒന്നും വിചാരിക്കല്ലേ. വരാഞ്ഞിട്ടല്ല, കുറേ പേരുടെ വരുന്നൊക്കെ ഉണ്ട്. എന്റെ ചാനൽ പോയിട്ട് തിരിച്ച് കിട്ടിയ പിന്നെ എനിക്കെന്തോ വരുന്നില്ല. അങ്ങനെ ഒന്നും വിചാരിക്കല്ലേ ചേച്ചി. ഒന്ന് കമൻറ്റ് ഇടണേ, ഞാൻ അങ്ങോട്ട് വരാം ചാർലിയെ കാണാൻ. എടാ അനുരാഗേ, ചാർലിനെ ഒന്ന് സബ് ചെയ്യാമോ? അവൻ നല്ല ക്യൂട്ടാണ് അവനെ കാണാനൊക്കെ ആയിട്ട്. അവന്റെ വീഡിയോസേ ഉള്ളൂ അതിൽ മൊത്തം.
മൈലേജ് നോക്കിയിട്ട് കാര്യമില്ല, പവർ മതി. ആ പവറും കൊണ്ട് നീ ഇരുന്നോ, പെട്രോൾ അടിച്ചടിച്ച് മുടിയൂ. ശരി, നീ അവർക്ക് ലാഭം ഉണ്ടാക്കി കൊടുക്ക്. നമുക്കല്ലേ ലാഭം വേണ്ടത്. നമ്മൾ പണിക്ക് പോയി കഴിഞ്ഞാൽ 500 രൂപേൻ്റെ പണിക്ക് പോയി കഴിഞ്ഞിട്ട് നീ 350 പെട്രോൾ അടിച്ച് നിനക്ക് എന്ത് കിട്ടും പിന്നെ? ആ KTM RC 390 പറഞ്ഞിട്ട് സങ്കടപ്പെട്ടിട്ടിരിക്കുന്നീ. അല്ല, ഞാൻ കാര്യമായിട്ടാ പറഞ്ഞോട്ടോ, ആലോചിച്ച് നോക്കുന്നേ. ഇവിടെ എൻ്റെ ഭർത്താവ് ഇനി വണ്ടി വെച്ചിട്ട് വല്ല സൈക്കിൾ പോയാലോ എന്ന് പറഞ്ഞിട്ട് ആലോചിക്കുന്നുണ്ട്. പെട്രോളിൻ്റെ അല്ല, അത്ര ദൂരമേ ഉള്ളൂ, എന്തിനാ അത്ര വണ്ടി ഓടിച്ചിട്ട് പോകണമെന്നിട്ടിരിക്കുന്നത് എൻ്റെ ആള്. അതൊന്നും കുഴപ്പമില്ല. ഇവിടെ ഹിന്ദിക്കാരൊക്കെ കണ്ടോ, പിന്നെ അവൻ്റെ കുറ്റം പറയല്ല കേട്ടോ. ഇവിടെ എല്ലാവരും സൈക്കിളാണ് പോകണം. അവർക്ക് വിവരമുണ്ട്. അവർക്ക് വിവരമുണ്ട്. അവൻ്റെ ഹെൽത്തും ഓക്കെയാണ്, പെട്രോൾ ചിലവും ഇല്ല. എന്ത് പറയുന്നു? വണ്ടി കൊടുത്തെന്ന് പറയണ്ട, കൊടുത്തോ, സങ്കടപ്പെടുകയൊന്നും വേണ്ട. നമുക്ക് അതിനെക്കാട്ടി നല്ലത് മേടിക്കാം. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ പുറത്ത് കൊണ്ടുപോകാനൊക്കെ ഓക്കേടാ. നമുക്ക് തന്നെ ബുദ്ധിമുട്ടാവും. എത്ര അടയ്ക്കും, EMI അടയ്ക്കണ്ടേ, പാടല്ലേ. ഇനി സാധാരണ ഒരു ബൈക്ക് എടുക്കാം അല്ലേ? ആ സാധാരണ ബൈക്ക് മതി. നമുക്ക് EMI അടച്ച് EMI അടച്ച് മതിയും ഗതിയാണ്. അത് കാരണം ഞാൻ അന്നേ വേണ്ട പറഞ്ഞ. നമുക്ക് വിവരമില്ല, നമുക്കില്ലേ നീ പറഞ്ഞ പോലെ പവർ കാട്ടാൻ മാത്രമേ അറിയുള്ളൂ. ഒരു തരി വിവരമില്ല മലയാളികൾക്ക്. എല്ലാവരും അല്ല കേട്ടോ, ജീവിക്കാനും അറിയുന്നവരുണ്ട്. അല്ലേ മഹേഷേ? നീ വീഡിയോ കാണാൻ വേണ്ടിട്ട് അങ്ങനെ പോയോ മഹേഷേ? ചേച്ചി ഒന്ന് രക്ഷപ്പെട്ടിട്ട് കുറച്ച് കാശ് ചോദിക്കാം. എന്നാ നീ ജന്മകാലത്ത് ചോദിക്കേണ്ടി വരില്ല. ഞാൻ ഏത് കാലത്ത് രക്ഷപ്പെടാം? ഞമ്മളൊന്നും രക്ഷപ്പെടുന്ന മട്ടൊന്നും കാണാനില്ലടാ. എന്ന് രക്ഷപ്പെടും? രക്ഷപ്പെടാണെങ്കിൽ നോക്കാം. എന്നാ അയ്യോ ദൈവമേ, രക്ഷപ്പെടാൻ പറഞ്ഞപ്പോൾ ലോട്ടറി എടുത്തിട്ടുണ്ടായിരുന്നടാ. ഹോസ്പിറ്റലിൽ പോയപ്പോൾ അത് നോക്കിയിട്ടല്ലേ ബാഗിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കണ്ട, നോക്കണല്ല. ഒരു അമ്മൻ്റെ നിന്ന് മേടിച്ചതാണ്. ഞാൻ അങ്ങനെയൊന്നും മേടിക്കാറില്ല. എൻ്റെ ആളെ മേടിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനെന്ത് പറഞ്ഞു എന്നറിയാം, അമ്മനെ കൊണ്ട് തന്നെ എടുത്തോളാൻ പറഞ്ഞു. ഭാഗ്യം വരികയാണെങ്കിൽ ഇപ്പം എങ്ങനെയും വരുമല്ലോ. നോക്കണം, അത് ബാഗിൽ തന്നെ ഉണ്ട്, ആൾക്കടുത്ത് കൊടുത്തിട്ടില്ല. നീ പോയോ? ബാഗിലുണ്ട് കേട്ടോ, കൊടുക്കണം പറഞ്ഞു. എടുത്തോണ്ടാ നോക്കാന്ന് പറയുന്നുണ്ട്. എടുത്തോണ്ട് വാ നോക്കാന്നോ? ആ ബാഗിലാണ്. ബാഗിൽ നിന്ന് എടുത്തിട്ട് വന്ന് നീ എങ്ങനെ നോക്കും? അതിലൊന്നും ഉണ്ടാവില്ല. അതിലുണ്ടെങ്കിൽ എപ്പോഴേ ബാങ്കുകാരൊക്കെ വന്ന് നിൽക്കും ഇവിടെ. ഫസ്റ്റ് പ്രൈസ് അടിച്ചാൽ അല്ലേ? അപ്പോഴൊക്കെ നമ്മൾ വേണം ബാങ്കുകാർക്ക്. നമ്മ വല്ല കാര്യത്തിനും പോയി ക്യൂ നിൽക്കാൻ പറയാം അവിടെ അല്ലേ?
അതിലൊന്നും ഉണ്ടാവില്ല, നോക്കിയിട്ടില്ല. ഉണ്ടാ ആവോ ബാഗിൽ? നോക്കട്ടെ ഏട്ടാ, എന്തെങ്കിലും വരാവേ. ബാഗ് എവിടെ വെച്ചെന്നറിയില്ല, പോയി നോക്കിയിട്ട് വരാം. നിൽക്ക്, 1 മിനിറ്റ്. അയ്യപ്പ, നോക്കട്ടെ ഏട്ടാ, ഉണ്ടാവും ഉണ്ടാവും, ഞാൻ കൊടുത്തിട്ടില്ലല്ലോ. എവിടെ വെച്ച് നോക്കട്ടെ. അയ്യോ, ആർക്ക് കൊടുത്തു ഞാൻ? ആളെടുത്താ നോക്കിയാവോ. കൊടുത്താ ഞാൻ പുള്ളിക്കാരന് കൊടുത്തു തോന്നടാ, അതാ എടുത്തു എന്ന് ഓർമ്മയുമില്ല. എന്താ? ലോട്ടറി ഒന്നും കാണാനില്ല. ഒരു ബില്ലുണ്ട്, ഈ ബില്ലടയ്ക്കണല്ലോ. വാട്ടർ ബില്ലാണ്, വാട്ടർ ബില്ല്, വാട്ടർ പൈപ്പ് കണക്ഷൻ്റെ ആണ്. ലോട്ടറി കാണാനില്ലല്ലപ്പാ. കൊടുത്തിട്ടുണ്ടാവും ഞാൻ. അപ്പം നമ്മ അപ്പം തന്നെ കൊടുത്തു എന്നർത്ഥം. കൊടുത്ത് അപ്പം അടിച്ചിട്ടുണ്ടാവില്ല, നമ്പർ ഏരിയയിൽ വന്നിട്ടുണ്ടാവില്ല. അതാണ് അവസ്ഥ. കൊടുത്തത് പോലും ഓർമ്മയില്ല. കൊടുത്താ അതെന്തെന്ന് ദൈവത്തിനറിയാം. ചോദിക്കട്ടെ. കുക്കു, ഞാൻ ലോട്ടറി തന്നില്ല, അത് നോക്കിയാ? നമ്മ അവിടെ നിന്ന് അമ്മൻ്റെ എടുത്തില്ലേ? എന്താ നമ്പർ വന്നിട്ടില്ലേ? വന്നില്ലേ? എടാ കുക്കു, അതിൽ അത്രയൊക്കെയല്ലേ ഉള്ളൂ. അതൊന്നും വരില്ല, എനിക്കറിയാം.
ഏഴ് എഴുത്ത് വന്നിട്ടില്ല നമ്പർ. ഹായ്, കഴിച്ചോ ചോദിക്കണ്ട അനീഷ്. കഴിച്ചു കഴിച്ചു, ഫുഡ് കഴിച്ചടാ, ഫുഡ് കഴിച്ചു, മരുന്നൊക്കെ കഴിച്ചു. അനീഷ് ഫുഡ് കഴിച്ചോ? ഹലോ ചേച്ചി, പനി ചുമ കുറവുണ്ടോ? ഇപ്പോൾ എങ്ങനെയുണ്ട് ചേച്ചി എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ കുഴപ്പമില്ലടാ, ചുമയുണ്ട്, കാര്യമില്ല. എല്ലാം ഷോർട്ടും കണ്ടു. ഇപ്പോൾ രണ്ട് ഷോർട്സിൽ കമൻറ്റ് ഇട്ടു, ലൈക്കും തന്നു എന്ന് പറയും. Thank യുടാ മഹേഷ്. അതാണ് പോയത്, തിരിച്ചു വരണം പറഞ്ഞു. തീർച്ചയായിട്ടും. ഉണ്ണികൃഷ്ണ ആറാമത്തെ ലൈക്ക് എന്ന് പറയും. Thank യുടാ. പിന്നെ എന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ പറഞ്ഞില്ലേ, ഏഴ് എഴുത്ത് വരില്ല നമ്മുടെ ഒന്നും. വയ്യ. പിന്നെന്താ വിശേഷം? പോയോ എല്ലാവരും? ഉണ്ണികൃഷ്ണ, പിന്നെന്താ വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? സുഖം, ഫുഡ് കഴിച്ചു, ഡ്യൂട്ടിയിൽ കയറി. ഇപ്പോൾ കുറച്ച് തിരക്കുള്ളൂ ഇവിടെ ചേച്ചി എന്ന് പറഞ്ഞിട്ട്. ആണോ? എല്ലാവരും പോയോ? അവിടെ വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ഇടണേ. പുതിയ ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അനീഷ് ചേട്ടൻ എവിടെ പോയി? പോയോ? മഹേഷ് പോയോ?
Vamshi Krishna like done എന്ന് പറയുന്നുണ്ട്. Thank യുടാ. പിന്നെന്താ വിശേഷം? കുറേ ആയല്ലോ വന്നിട്ട്. Hi, how are you? How are you buddy ചോദിക്കുന്നുണ്ട്. സുഖമാടാ, സുഖം. Had your lunch? ആടാ, ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. സുഖമല്ലേ ഇവിടെ വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ? വീഡിയോസൊക്കെ ഇടുന്നുണ്ടോ Vamshi Krishna? You didn't come to my live yesterday എന്ന് പറയുന്നുണ്ട്. ഇല്ലടാ, ഞാൻ വന്നിട്ടില്ല. എനിക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല വംശി കൃഷ്ണ. കുറച്ച് വേണ്ടേ വരുന്നുള്ളൂ. അതും എന്താണ് പേരും അങ്ങനെയൊന്നും ഇല്ല. ഒക്കെ വെറും നോട്ടിഫിക്കേഷൻ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് വരുന്നത്? അതാ ഞാനും ചോദിച്ചത്, നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് വരുന്നത് നോട്ടിഫിക്കേഷൻ എന്നും പറഞ്ഞിട്ട്. എനിക്ക് ഒരാളുടെ അറിയുന്നില്ല, എല്ലാത്തിലും തൊട്ടുകൊണ്ടിരിക്കാനും പറ്റില്ലല്ലോ. I am seeing every video of yours എന്ന് പറഞ്ഞിട്ട്. ആടാ, thank യുടാ. അവിടെ എനിക്ക് നോട്ടിഫിക്കേഷൻ കിട്ടില്ല, എൻ്റെ ചാനൽ പോയി. അത് കഴിഞ്ഞ ശേഷം പുതിയതായിട്ട് ചാനൽ കിട്ടിയപ്പം ഭയങ്കര ബുദ്ധിമുട്ട്. ഒന്ന് റിക്കവർ ആവണമെങ്കിൽ ഇച്ചിരി പാടാണ്. ഇപ്പം കുറച്ച് കുറച്ചായിട്ട് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്, കുറേ പേരുണ്ട് വരുമായിരിക്കും. നേരത്തെയൊക്കെ പേര് പറഞ്ഞിട്ടാണ് വരിക. അപ്പം okay, how is your childrens പറഞ്ഞിട്ട്. അവർ ഓക്കേടാ, അവരൊക്കെ ഓക്കെയാണ് കേട്ടോ. അവർ സ്കൂളിൽ പോയിരിക്കുകയാണ്. ഹാപ്പി ടു സി യു എന്ന് പറയുന്നത്. Same to you dear. പിന്നെ എന്താ, വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ? ഫുഡ് കഴിച്ചോ വംശി കൃഷ്ണ? എടാ ഒരു മിനിറ്റ് കേട്ടോ.
ജസ്റ്റ് now completed എന്ന് പറയുന്നുണ്ട്. പിന്നെന്താ വിശേഷം? നോക്കട്ടെ കേട്ടോ, ഒന്ന് കമൻ്റ് ഇട്ടിട്ട് പോവുക വംശി കൃഷ്ണ. പോവുകയാണെങ്കിൽ ഒന്ന് കമൻ്റ് ഇട്ടിട്ട് പോകണം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് വരാവേ. നോക്കട്ടെ, ഞാൻ പറയുകയാണെങ്കിൽ സബ്സ്ക്രൈബേഴ്സൊക്കെ ചെയ്തതിനൊക്കെ സബും ചെയ്തുകൊണ്ട് ഓൾ ബട്ടൺ തന്നെ അമർത്തിയിരിക്കണം കേട്ടോ. പക്ഷെ എന്തുകൊണ്ട് വരുന്നില്ല എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ ചിലപ്പോൾ എല്ലാവരും പറയണത് ചിലപ്പോൾ ഉണ്ടല്ലോ ചാനൽ പോയത് കാരണമായിരിക്കാം ഇങ്ങനെ കുറച്ച് സമയം കഴിയുമ്പോൾ താനേ കിട്ടും. എനിക്ക് DP തന്നെ കിട്ടിയത് കുറച്ച് കഴിഞ്ഞിട്ടാണ്. ഫസ്റ്റത്തെ DP കിട്ടാൻ ഒരു 10-15 ദിവസം എടുത്തു. സെക്കൻഡ് DP കിട്ടിയത് ഇന്നലെ എങ്ങാണ്ടോ, ഇന്നലെയല്ല ഇന്ന് രാവിലെ എങ്ങാണ്ടാണ് കിട്ടിയത്. ഇന്നലെ അങ്ങനെ ഒന്ന് കമൻറ്റ് ചെയ്തിട്ടടാ. അനുരാഗ് പോയോ? മഹേഷ് പോയോ? എല്ലാവരും പോയോടാ? അനീഷ് ചേട്ടൻ പോയായിരുന്നോ? അനുരാഗ് ഹാജർ എവിടെയുണ്ട്? പിന്നെന്താ വിശേഷം? Please comment comment like like. ഞാൻ എടാ അനുരാഗ ഒന്ന് ഈ ചേട്ടനൊന്ന് സബ് ചെയ്യാമോ? നോക്കട്ടാ, നല്ലൊരു ചാനലാണോ, ഒന്ന് സബ് ചെയ്യൂ. സപ്പോർട്ട് ഗായ്സ് എന്ന് പറയുന്നുണ്ട്. അച്ഛൻ എവിടെയാ ചോദിക്കണ്ട. അച്ചു ഭയങ്കര കുഴപ്പമില്ല ഇപ്പം, അവള് സ്കൂളിൽ പോയിരിക്കടാ. ബ്ലൂ തന്നായിരുന്നല്ലോ, എന്ത് ബ്ലൂ വന്നില്ല? വംശി കൃഷ്ണ എന്തേ ഇങ്ങനെ ബ്ലൂ വന്നില്ലേ ഇനി? അച്ചു സ്കൂളിൽ പോയടാ. ലച്ചു സ്കൂളിൽ പോണ്ട്. അച്ചു ലച്ചൊക്കെ കൂടെ പോണ്ട്, വരും ഇപ്പം. സബ് ചെയ്യാം ഓക്കെ ചേച്ചി. ക്യാഷും GP ഇട് ഫസ്റ്റ്. നീ പോയേ, പൈസയൊന്നുമില്ല, നോ മണി. അറിഞ്ഞറിഞ്ഞിട്ടും ചോദിക്കുകയാണ് അല്ലേ, അതൊരു സുഖം. എടാ വീട്ടിലെ അമ്മയോട് എല്ലാവരോടും അന്വേഷണം ചോദിക്കും കേട്ടോ. അച്ഛാ അന്വേഷണം പറഞ്ഞതേ പറയട്ടോ. വംശി കൃഷ്ണനെ ഒന്ന് സപ്പോർട്ട് ചെയ്യും. ഇന്ന് ബ്ലൂ കൊടുത്താണല്ലോ, പോയോ? ഹരി ഇവിടെ എൻ്റെ അനിയന്മാരൊക്കെ വന്ന് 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 പോയോ എല്ലാവരും? സബ് ചെയ്ത് ബ്രോ എന്ന് പറയണ്ട. വംശികൃഷ്ണ സബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അനുരാഗ് എടാ thank യൂടാ. ഇപ്പം എത്രയായി? 2 മണിയാവാനായില്ലേ? പിള്ളേർ വന്നാലേ റോഡ് പണിയാണ്, അവിടെ പോയി നിൽക്കണം. അല്ലെങ്കിൽ ഇവിടെ ഓട്ടോ മുൻവശത്ത് തന്നെ വരും. ഇപ്പം അവിടെ റോഡ് പണി അവിടം വരെ ഉണ്ട്. ചേച്ചി കഴിക്കാൻ എന്താ? ചേച്ചി ഇവിടെ എന്താ? ഞാനൊന്നും വെച്ചിട്ട് ആരുമില്ല. രാവിലെ എന്താ ഉരുളക്കിഴങ്ങും സവാളയും കൂടെ വറുത്തിട്ടുണ്ടായിരുന്നു. കഞ്ഞി ചാറും അതൊന്നും വേണ്ടടാ, കഞ്ഞി കുടിക്കണം. കഞ്ഞി കഞ്ഞി കഞ്ഞിയേ കഞ്ഞി, അതാ നല്ലത്. ചുമ ഒന്നും വായിക്ക് പിടിക്കണില്ല. രാവിലെ എന്താ വെച്ച്? രാവിലെ ഒരു സമൂസ കഴിച്ച്, ഒന്നല്ല രണ്ടെണ്ണം കഴിച്ചു. കുറേ കഴിഞ്ഞപ്പോൾ വീണ്ടും ഒന്ന് കഴിച്ചു. ചായ കുടിച്ചാ പിന്നെ മരുന്ന് കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ചോറ് കഴിച്ചു. ചോറല്ല കഞ്ഞി, കഞ്ഞി കുടിച്ചു. അത് കഴിഞ്ഞിട്ട് വീണ്ടും മരുന്ന് കഴിച്ചു. ഇപ്പം വെറുതെ ഇരിക്കും ചിരിക്കുന്നു. ആ നമുക്ക് പിടിക്കണില്ല. എന്തെങ്കിലും ഈ കഫക്കെട്ട് വന്നാൽ നമുക്ക് ടേസ്റ്റ് ഒന്നും തോന്നില്ല. ആ മരുന്നിൻ്റെ ചൊവ വായിലിരുന്നിട്ടേ കഴിക്കാൻ പിടിക്കില്ല. എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെ. എനിക്ക് പിടിക്കണില്ല. കഞ്ഞിയാകുമ്പോൾ കുഴപ്പമില്ലല്ലോ, ഇത് ചൂടാക്കിയിട്ട് കഴിച്ചാൽ നന്നായി. കറിയും വേണമെന്നൊന്നുമില്ല, അല്ല അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ മതി. ഇവിടെ വെളുത്തുള്ളി അച്ചാറുണ്ടായിരുന്നു, അപ്പം അതെടുത്തു. അനുരാഗ് ചിരിക്കുന്നു. എന്നാൽ ഞാൻ മെല്ലെ പോട്ടെ എന്നാ. അനുരാഗ്, വംശി, കൃഷ്ണ, അനീഷ് ചേട്ടാ, മഹേഷ് എടാ വന്നതിന് സന്തോഷമുണ്ട് കേട്ടോ. ഉണ്ണികൃഷ്ണ ബായ്ഡാ. പിന്നെ ആരാ വന്ന? ഹരി, ഹരി ബായ് കേട്ടോ. പോട്ടെ എന്നാൽ പിന്നെ വരാം. പിള്ളേർ വന്ന് നേരത്തെ ഇവിടെ സ്കൂളേ. അതെ അതെ, ആ അതെ അതെ. കഞ്ഞിക്ക് നല്ല രീതിക്ക് ഇരിക്കണേ കഞ്ഞിക്ക് കൂർക്കുപ്പേരി അതൊക്കെ എനിക്കിഷ്ടമാണ് കേട്ടോ. ഇപ്പം എന്ത് ചെയ്യാൻ വയ്യല്ലോ, ബുദ്ധിമുട്ട്, കഴിക്കാൻ ബുദ്ധിമുട്ട്, അത് തന്നെ. മലയിലൊക്കെ നമ്മൾ നല്ല ഫുഡ് കഴിക്കും. ചേച്ചി റെസ്റ്റ് എടുക്കാം. ആ അതേടാ, ഞാൻ പിള്ളേരെ വിളിക്കാൻ ടീച്ചറിനെ വിളിച്ചിട്ട് പോയി നിൽക്കണമെന്ന് നോക്കട്ടെ. എപ്പോൾ വരും? നല്ല റോഡ് കുഴിയിട്ടിരിക്കുന്നു, ആദ്യം കൂടെ വരുമ്പത്ത് കൂടെ ആ സൈഡ് കൂടെ കൊണ്ടുവരണം. ആ അതാ ശരി, എല്ലാവരും വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അടുത്ത ലൈവിൽ കാണാം. കൊരക്കോന്നോ കൊരയ്ക്കോന്ന്? ആ പിന്നെ ചുമയുണ്ട്, നല്ല ചുമയുണ്ട്. കൂർക്കോന്നോ? ആ കൂർക്ക, കൂർക്കന് നിങ്ങൾ പിന്നെ എന്താ പറയുക? കൂർക്ക, കൂർക്കുപ്പേരി. ആ ഓക്കെ ബായ് എന്ന് പറയുന്നുണ്ട്. ബായ്ഡാ. കൂർക്ക, കൂർക്ക കഞ്ഞിക്ക് കൂർക്കുപ്പേരി നല്ലതാണ്. ഇച്ചിരി തൈരൊക്കെ ഒഴിച്ച് കൂർക്കയൊക്കെ ഇട്ട്, ആ ഇച്ചിരി പച്ചമുളകൊക്കെ ഇട്ട് ഇങ്ങനെ പിഴിഞ്ഞെടുത്ത് ഇച്ചിരി ഉപ്പിട്ടിട്ട് നന്നായിരിക്കും. പഴങ്കഞ്ഞി ആക്കിയാൽ അത്രയും നല്ലത് കേട്ടോ. ചെറിയിലൊക്കെ ഇട്ട് മൺചട്ടിയിൽ വെച്ചിട്ട്, ആ അതൊക്കെ വെയിലത്തേ കഴിക്കാൻ പറ്റുള്ളൂ. ഈ മഞ്ഞുള്ള സമയത്തൊന്നും കഴിക്കാൻ പറ്റില്ല. നല്ല ടേസ്റ്റാണ്. ഞാൻ അങ്ങനെ ഒരു കഴിച്ചിട്ടുണ്ട്, ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് എപ്പോൾ പഴയത് അത്. പക്ഷേ ചട്ടിയിലിട്ടിട്ടുള്ളൊന്നുമല്ല, പ്ലേറ്റിലിട്ടത്. ഞാൻ ആ ഓർക്കണം, കുറേ ആയി. വീഡിയോ ഉണ്ട് ഇപ്പോഴും അത്. ചിരിക്കണത്. ശരിയടാ, ബായ് കേട്ടോ, ബൈ ബൈ. സമയമായി ആവണം. ചോക്കിട്ട് ടീച്ചറെ കൊണ്ട് ബൈ. ചിരിച്ചോണ്ടേ ഇരിക്കുന്നു. ബൈ. ചിരിച്ചോണ്ടേ ഇരിക്കുന്നു.